CPI ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് ഛണ്ഡീഗഡിൽ തുടക്കം. പ്രായപരിധി കർശനമാക്കുമോ എന്ന് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുമെന്ന് CPI general secretary D Raja 24നോട് പറഞ്ഞു. പാർട്ടി കോൺഗ്രസിന്റെ ശ്രദ്ധ രാജ്യത്തെ വർഗീയതയിൽ നിന്ന് രക്ഷിക്കുന്നതിനാണ് എന്നും ഡി രാജ പറഞ്ഞു.
Make mandatory the age limits and other things.
No, that the party Congress is the supreme forum in our party, and we are meeting today. We will discuss all such questions. The Congress party, being the largest party, must be accommodative to all other parties. It did not happen in Delhi, it did not happen in Jharkhand, sorry, Haryana, it did not happen in Maharashtra. Congress must do some serious introspection because after all we are a parliamentary democracy, multi-party democracy.
Balram Nedungadi ഛണ്ഡീഗഡിൽ നിന്ന് തത്സമയം വിശദാംശങ്ങളുമായി. ബൽറാം, പുതിയ ജനറൽ സെക്രട്ടറി ആര് എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. കേരള ഘടകം ഡി രാജ തുടരുന്നതിനെ എതിർക്കുന്നു. അങ്ങനെ മറ്റ് ഘടകങ്ങളൊക്കെ അദ്ദേഹം തുടരട്ടെ എന്ന് പറയുന്നു. ആ നിലപാടുകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഇന്നത്തെ കാര്യപരിപാടികൾ എങ്ങനെയാണ്? എപ്പോഴാണ് പരിപാടി തുടങ്ങുന്നത്?
അനുജ, ഇന്ന് രാവിലെ 11 മണിക്കായിരിക്കും ഈ CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള ഔപചാരികമായ പരിപാടികൾ ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ റാലികളാണ്. ഈ റാലികൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സമ്മേളന വേദിയിൽ സുരവരം സുധാകർ റെഡ്ഡി നഗറിൽ നിന്ന് ഏതാണ്ട് 12 കിലോമീറ്റർ അകലെയാണ് ഈ പൊതുസമ്മേളനം നടക്കുന്ന വേദി. അവിടേക്ക് എത്തിച്ചേരും. അവിടെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പതിനായിരക്കണക്കിന് പേർ പങ്കെടുക്കും. അവിടെ വെച്ചായിരിക്കും പാർട്ടി കോൺഗ്രസിന് ഔപചാരികമായ ചടങ്ങുകൾ ആരംഭിക്കുക. പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട പരിപാടി സാധാരണ നിലയിൽ പാർട്ടി കോൺഗ്രസിന്റെ അവസാന ദിവസമാണ് ഇത്തരത്തിൽ പൊതുസമ്മേളനം നടത്താറുള്ളത്. എങ്കിൽ ഉത്തരേന്ത്യൻ മേഖലയിൽ എത്തുമ്പോഴാണ് ആദ്യഘട്ടത്തിൽ തന്നെ പൊതുസമ്മേളനം നടത്തുന്നത്. ഈ പൊതുസമ്മേളനത്തിന് ശേഷം ഇന്ന് ഈ സുരവരം സുധാകർ റെഡ്ഡി നഗറിൽ ഇന്ന് ദേശീയ എക്സിക്യൂട്ടീവ്, ദേശീയ കൗൺസിൽ യോഗങ്ങൾ ചേരും. ഈ യോഗങ്ങളിലായിരിക്കും ഈ പാർട്ടി കോൺഗ്രസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കമ്മിറ്റികൾ, പ്രസീഡിയം അടക്കമുള്ളവയ്ക്ക് രൂപം നൽകുക. അതിനുശേഷം നാളെ രാവിലെ ഈ ഉദ്ഘാടന സമ്മേളനം ചേരും. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ മറ്റ് ഇടത് പാർട്ടികളുടെ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പ്രധാനമായി കാര്യപരിപാടികളിലേക്ക് പാർട്ടി കോൺഗ്രസ് കടക്കുക.
ശരി
അത് സംഘടനയുമായി ബന്ധപ്പെട്ട രേഖകൾ അടക്കമുള്ള ചർച്ചകളിലേക്ക് നാളെ ആയിരിക്കും കടക്കുക.
ശരി
ഇത്തവണ ഈ പ്രത്യയശാസ്ത്രപരമായ ചർച്ചകൾക്ക് അപ്പുറത്തേക്ക് നേതൃമാറ്റം എന്ന ചർച്ചയിലേക്കും കാര്യങ്ങൾ നീങ്ങുകയാണ്. അജ.
ശരി. CPI party കോൺഗ്രസിന് ഇന്ന് ഛണ്ഡീഗഡിൽ തുടക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.